ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തു ധന്യനാമത്തിൽ മുന്നമേ പ്രഭാത വന്ദനം നിങ്ങളെ അറിയിക്കുകയാണ് പറയുന്നത്. നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ദൈവത്തിന് മുമ്പ് നമ്മൾ മനസ്സ് തുറന്ന് ചങ്ക് പൊട്ടി നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറയും. കർത്താവ് എനിക്കതില്ല, ഇതില്ല, അത് വേണം, ഇത് വേണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കർത്താവ് തന്നെ ഇപ്പം ഭയങ്കര വിഷമമാണ്. നമ്മൾ ചെല്ലുമ്പോഴേ ദൈവത്തിന് മനസ്സിലാവും, ഇവൻ ഇത് പറയാനാണ്, അല്ലെങ്കിൽ ഇവൾ ഇതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. ദൈവത്തിന് നല്ല പരിചയം. അതുകൊണ്ട് ദൈവം ദൂരെ നിന്ന് പറയും, നീ വരണ്ട മറിയാമേ, അല്ലെങ്കിൽ എന്താ പറയുക മാത്തപ്പ നീ ഇങ്ങ് മാറി നിന്നു, അല്ലെങ്കിൽ നമ്മൾ എന്ത് പേരാണെങ്കിൽ നമുക്ക് ദൈവത്തിന് നന്നായിട്ടറിയാം. അവരെന്ത് ചെയ്യും, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ പറയാം, പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നൊരു കാര്യമാണ്. 2 ദിനവൃത്താന്തം അതിൻ്റെ 6-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഈ സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിപ്പാനിരിക്കുന്ന അടിയൻ്റെയും നിൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ യാചനകൾ കേൾക്കണമേ, നിൻ്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേൾക്കണമേ, കേട്ട് ക്ഷമിക്കണമേ. ഭയങ്കര രാജാവ് പ്രാർത്ഥിക്കുകയാണ്. സോളമൻ രാജാവ് പ്രാർത്ഥിക്കുന്ന വലിയ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ് ഇവിടെ പറയുകയാണ്. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന, അടിയൻ്റെ, എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ യാചനകൾ നീ കേൾക്കണം. ദൈവത്തോട് പറയുക, യാചന കേൾക്കണം. എന്നിട്ട് പറയുക, നിൻ്റെ വാസസ്ഥലമായ സ്വർഗമുണ്ടല്ലോ, സ്വർഗം നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇത് കേട്ടിട്ട് എന്നോട് ക്ഷമിക്കണമേ. എന്തൊരു പ്രാർത്ഥനയാണ് പ്രിയമുള്ളവർ. നമ്മുടെ പ്രാർത്ഥനയും ഈ പ്രാർത്ഥനയും എന്തൊരു വ്യത്യാസമാണ്. നമ്മൾ ഭയങ്കര പ്രാർത്ഥനയാണ്, കർത്താവേ അത് ഇത് ഇത് എന്തില്ല, അതെല്ലാം മാറ്റി വെച്ചിട്ട് ഒറ്റ പ്രാർത്ഥന. നീയും നീ ആയിരിക്കുന്ന ഒരു സർക്കിളുണ്ട്, നിൻ്റെ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ. ഇപ്പം ഞാനൊരു പുരോഹിതൻ, എനിക്ക് ഞാനായിരിക്കുന്ന എൻ്റെ ഇടവക, എൻ്റെ ഭദ്രാസനം, എൻ്റെ സഭ, ഇങ്ങനെ തുടങ്ങി നമ്മളെപ്പോഴും ഒരു ഡിപ്പെൻഡൻസി ഉണ്ട് നമുക്ക്. പലതുമായിട്ട് നിങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഒരു സർക്കിളുണ്ട് നമുക്ക്. ആ സർക്കിളിന് ആവശ്യമായിട്ട് ദൈവത്തോട് ക്ഷമിക്കാൻ പ്രാർത്ഥിക്കുക. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് നീ സ്വർഗത്തിന് ക്ഷമിക്കുക, അല്ല കാരുണ്യവാനല്ലേ നമ്മുടെ ദൈവം. അങ്ങനെ ഒരു പ്രാർത്ഥന നിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥന മറ്റതിലും ഉണ്ടായിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാളും പ്രാധാന്യം എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട് സ്വർഗത്തിൽ നിന്ന് എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടണം, അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥനകൾ എനിക്കും എൻ്റെ കൂടെ ഇരിക്കുന്ന ജനത്തിനും, എന്ന് വെച്ചാൽ നിന്നോടൊപ്പമായിരിക്കുന്ന പല ആളുകളുണ്ട്, നിൻ്റെ കൂട്ടുകാർ കാണുന്ന, ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവർ കാണും, നിന്നെയുമായിട്ട് ബന്ധപ്പെട്ട് നിന്നെ സഹായിച്ചവരുണ്ട്, നിന്നെ താങ്ങി നിർത്തിയവർ, അങ്ങനെ തുടങ്ങി അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു പ്രാർത്ഥന നടത്തണം. സ്വർഗത്തിൽ നിന്ന് ചോദിക്കണം, ക്ഷമിക്കാൻ ചോദിക്കണം. ദൈവം ഇങ്ങനെ വാരിക്കോരി നിനക്ക് അങ്ങനത്തെ ഒരു പ്രാർത്ഥനയിലേക്ക് നമ്മൾ വരാൻ സാധിക്കട്ടെ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.